ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. മുണ്ടത്തിക്കോട് ദേവി വിലാസം ലോവർ പ്രൈമറി സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രുചിയുത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളിലെ പാചകക്കാരി നിർമ്മല ബാബു രുചിയുത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചെറിയ കഷ്ണങ്ങൾ.
കുട്ടികൾ കൊണ്ടുവന്ന വിവിധ തരം പലഹാരങ്ങൾ ക്ലാസ്സിൽ പ്രദർശനം നടത്തി. രുചി, ആകൃതി, വലിപ്പം, നിറം എന്നീ വിഷയങ്ങൾ ആസ്പദമാക്കിയായിരുന്നു രുചിയുത്സവം. സ്കൂളിലെ പാചകക്കാരി നിർമ്മല ബാബു ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക വി സരസ്വതി അധ്യക്ഷത വഹിച്ചു. പി കെ അജിത ടീച്ചർ, ഷീബ ആന്റണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുൻ S S G chairman Raju Marath, P K Balamurali master, Nanditha Haridas, A S Sreejith master, Reji C Jose, Bini teacher തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ടു ക്ലാസുകളിലായി അറുപതോളം കുട്ടികൾ പങ്കാളികളായി.
ഞങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ പാചകപ്പുരയിൽ, സ്കൂളിലെ പാചകപ്പുരയിൽ ഉണ്ടാക്കുന്ന നിർമ്മലേച്ചിയാണ്. നിർമ്മലേച്ചിനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം, കുട്ടികൾക്ക് അവരുടെ അമ്മ വിളമ്പി കൊടുക്കുന്നത് പോലെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾക്കും എന്ത് ബുദ്ധിമുട്ടുകളായിട്ട് അവർ ചെന്നാലും, പെട്ടെന്നൊരു അസുഖമായി ചെന്നാലും, വയറുവേദനയായി ചെന്നാലും ഒക്കെ അവർക്ക് എന്തെങ്കിലും മരുന്നുകളോ ഭക്ഷണങ്ങളോ കഞ്ഞിവെള്ളമോ ഒക്കെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിക്കുന്ന ചേച്ചിയാണ്. നല്ല രുചികരമായ ആഹാരം നമ്മുടെ സ്കൂളിന് ഉണ്ടാക്കുന്ന നിർമ്മലേച്ചി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തതാണ് നമുക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ കാര്യം.
ഉണ്ട് അല്ലേ? ഇല്ലേ? വീട്ടിലെ അമ്മ പലതരം കറികൾ ഉണ്ടാക്കി തരാറില്ലേ? അതിന് പല രുചികളല്ലേ? നമ്മുടെ സ്കൂളിലെ ചേച്ചി പലതരം കറികൾ വെച്ച് തരാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഓരോ വീട്ടിലെ ഓരോ അമ്മമാര് വെക്കുന്നത് ഓരോ രുചിയാണ്. ഒരു വീട്ടിലെ അമ്മ വെക്കുന്ന രുചിയാവില്ല അടുത്ത വീട്ടിലെ അമ്മ വെക്കുന്ന രുചി. അപ്പൊ നമുക്ക് എന്ത് വേണം? എല്ലാ രുചിയും നമ്മൾ അറിയണം അല്ലേ? എല്ലാ രുചിയും നമ്മൾ അറിയണ്ടേ? അങ്ങനെ രുചി അറിയണം, പലഹാരങ്ങളുടെ വൈവിധ്യം അറിയണം, കറികളുടെ വൈവിധ്യം അറിയണം. എല്ലാറ്റിനും കൂടിയുള്ള ഒരു അവസരമാണ് നമ്മുടെ ഈ രുചി ഉത്സവം.
V C V news, Mundathikode.